വെറുമൊരു രസം കുടിച്ച് ശ്വാസതടസ്സം, കഫക്കെട്ട്, അലർജിക് ആസ്മ, കോവിഡിന് ശേഷമുള്ള ഇത്തരം പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവ ഒഴിവാക്കാൻ പറ്റുമോ? പറ്റുമെന്നാണ് എൻ്റെ ഉത്തരം. അതിനായിട്ടുള്ള ഒരു ചെറിയ, വളരെ സിമ്പിളായിട്ടുള്ള, ലളിതമായിട്ടുള്ള ഒരു ഔഷധരസത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് ധാരാളം പേര് കമൻറ്റ് ബോക്സിലൂടെ നമ്മളോട് ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് കേട്ടോ. എസ് ബി എം ആയുറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രീദേവി, ഹെർബൽ സയൻറ്റിസ്റ്റ്. ഇന്ന് രസം ഉണ്ടാക്കാൻ നമ്മുടെ കൂടെയുള്ള വത്സലേച്ചി ഭഗവതി മഠത്തിലെ ഫാക്ടറിയിലെ മാനേജറാണ്. മാത്രവുമല്ല, കോവിഡിന് ശേഷമുള്ള ശ്വാസതടസ്സം, അതുപോലെ തന്നെ കഫക്കെട്ട്, ഇറഗുലർ ആയിട്ടുള്ള ഹാർട്ട് ബീറ്റ്സ്, നെഞ്ചിടിപ്പ്, ഇത്തരം അവസ്ഥയിൽ ഈ രസം കുടിച്ച് തന്നെ ഇതിനെ മാറ്റിയെടുത്തൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് അനുഭവസ്ഥയായതുകൊണ്ടാണ് വത്സലേച്ചിയെ കൊണ്ട് തന്നെ നമ്മൾ ഈ രസം ഇന്നിവിടെ വെപ്പിക്കുന്നത്. ആ അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ വത്സലേച്ചി?
ശരി ജി.
ആദ്യം തന്നെ വെള്ളം ഒഴിക്കണം.
പത്ത് ഗ്ലാസ് വെള്ളം,
ആ ഇപ്പോൾ പത്ത് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും ഓരോന്നായിട്ട് വത്സലേച്ചി ഇതിലേക്ക് എടുത്തു വെച്ചു. മഞ്ഞൾ ഒരു കഷ്ണം മഞ്ഞൾ, ഒരു കഷ്ണം ഇഞ്ചി, കായം ഒരു കഷ്ണമുണ്ട്, അത് ഓപ്ഷണലാണ് കേട്ടോ.
മഞ്ഞൾ, ഇഞ്ചി,
കായം ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും വേണം. പത്ത് ചെറിയുള്ളി, അതുപോലെ പത്ത് വെളുത്തുള്ളി. അത് തൊലി കളയണമെന്നില്ല, നന്നായി കഴുകി വൃത്തിയാക്കിയാൽ മതി. നാല് കഷ്ണം കൊടംപുളി, ഒരു ടീസ്പൂൺ കരിഞ്ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, നാല് ആടലോടകത്തിൻ്റെ ഇല, നാല് ആടലോടകത്തിൻ്റെ ഇല കഴുകി വൃത്തിയാക്കിയത്, ഒരു പിടി തുളസി, അതിൻ്റെ പൂ കളയാം. ഇല മാത്രം എടുക്കണമെന്നില്ല, ഈ തണ്ടൊക്കെ കൂടി എടുക്കാം. ഇത്രയും തുളസി, ഒരു പിടി തുളസി. ഇത്രയുമാണ് നമുക്ക് പത്ത് ഗ്ലാസ് രസത്തിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഇന്ദുപ്പ്, അത് നമ്മളുടെ ആവശ്യത്തിന് എടുക്കാം, അത് അവസാനം ഇട്ടാൽ മതി. അപ്പോൾ ഇന്ദുപ്പടക്കം പന്ത്രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് ചതച്ച് വരാം. എല്ലാ ഇൻഗ്രീഡിയൻസും ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് കലത്തിലേക്ക് ഇടാം.
വത്സലേച്ചി ഇത് എത്ര ദിവസം കുടിച്ചു?
ഞാനൊരു മൂന്നാഴ്ചയോളം ഇത് കുടിച്ചപ്പോഴേക്കും എനിക്ക് നല്ല ഫലം കിട്ടി.
ആ, നിർത്തി.
അതോടുകൂടി ഞാൻ നിർത്തിയത്. ആ
പിന്നെ വീട്ടിൽ ബാക്കിയുള്ളവർക്കൊക്കെയോ എല്ലാവർക്കും വന്നില്ലേ?
വീട്ടിൽ വന്ന് ഒരാൾക്ക് മാത്രം അത് ശരിക്ക് പറ്റാതായുള്ളൂ.
ആ,
അപ്പോൾ ഞാനിവിടുന്ന് ശംഖുപുഷ്പലേഹ്യവും ശ്വാസ സിറപ്പും വാങ്ങിച്ചു കൊടുത്തു.
ശ്വാസ സിറപ്പ് ആ എടുത്ത മാറി.
അതോടുകൂടി അവൻ്റെ മാറി.
ആ ആ ആ അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറയുകയാണ്, ഇതുണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇതുണ്ടാക്കി കഴിച്ചാൽ ഈ കോവിഡിന് ശേഷമുള്ള അലർജിക് ആസ്മ, അതുപോലെ തന്നെ പിന്നെ ഇറഗുലർ ഹാർട്ട് ബീറ്റ്സ്, അതൊക്കെ പൂർണ്ണമായിട്ടും തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ.
മകനായിരുന്നു, അതുകൊണ്ട് മാറി.
നമ്മുടെ പരിചയത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകൾക്ക് മാറിയിട്ടുണ്ട്. അപൂർവമായിട്ട് മാറാത്ത ആളുകൾക്ക് നമ്മൾ നമ്മുടെ രണ്ട് പ്രോഡക്ട്സ് ഉണ്ട്. ശ്വാസ എന്ന് പറഞ്ഞിട്ടൊരു സിറപ്പുണ്ട്, നമ്മുടെ ശംഖുപുഷ്പലേഹ്യമുണ്ട്. അത് സാധാരണ ആസ്മയ്ക്ക് കൊടുക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ മാറിക്കിട്ടും. ദാ ഇതിപ്പോൾ നന്നായി തിളച്ച് വെന്തിട്ടുണ്ട്. ഏതാണ്ട് പത്ത് ഗ്ലാസ് എന്നുള്ളത് ഒരു എട്ട് ഗ്ലാസ്സായി ചുരുങ്ങിയിട്ടുണ്ടായിരിക്കും അല്ലേ? അത്രയല്ലേ വേണ്ടൂ? ആ, ഇനി നമ്മൾ ഇത് തീ ഓഫ് ചെയ്യാം കേട്ടോ. പാകമായി, രസം പാകമായി. പക്ഷേ സാധാരണഗതിയിൽ രസം വറുത്തിടും, ഇതിന് വറുത്തിടാൻ പാടില്ല. ഇപ്പോൾ സാധാരണ രസം വയ്ക്കുന്ന മണം തന്നെയാണ് കേട്ടോ ഇതിന്.
ഇന്ദുപ്പ് ചേർക്കാം.
ആ, ആവശ്യത്തിന് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇന്ദുപ്പ് ചേർക്കാം. തീ ഓഫ് ചെയ്തു. ഇത് നല്ല ടേസ്റ്റുള്ളൊരു രസമാണ് കേട്ടോ. ഓരോ പ്രാവശ്യം കുടിക്കുമ്പോഴും ഒന്ന് ചൂടാക്കണം. എന്നിട്ട് ഈ എട്ട് ഒമ്പത് ഗ്ലാസ് രസം ദിവസത്തിൽ പല പ്രാവശ്യമായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയായിട്ട് കുടിച്ചു തീർക്കാം. പിന്നെ വേറൊരു കാര്യം, ഇത് കൂട്ടിയിട്ട് ചോറുണ്ണാം. ചോറിൽ ഈ രസം ഒഴിച്ചിട്ട് കഞ്ഞി പോലെയായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്കും കൊടുക്കാം. നിങ്ങളിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടതാണല്ലോ. ഈ പിന്നെ മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള രസം ഒരുമിച്ച് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ചെ പത്ത് ചെറിയ ഉള്ളി എടുക്കുകയാണെങ്കിൽ മുപ്പത് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ കുരുമുളകിന് പകരം മൂന്ന് ടീസ്പൂൺ കുരുമുളക്, മൂന്ന് ടീസ്പൂൺ കരിഞ്ജീരകം, മൂന്ന് ടീസ്പൂൺ ജീരകം, ഒരു കഷ്ണം ഇഞ്ചിക്ക് പകരം മൂന്ന് കഷ്ണം ഇഞ്ചി, പത്ത് വെളുത്തുള്ളിക്ക് പകരം മുപ്പത് വെളുത്തുള്ളി, അങ്ങനെ എല്ലാം മൂന്നിരട്ടിയാക്കി ചതച്ച് പത്ത് ഗ്ലാസ് വെള്ളത്തിന് പകരം മുപ്പത് ഗ്ലാസ് വെള്ളം വെച്ച് മൂന്ന് ദിവസത്തേക്ക് ഒരുമിച്ച് രസം വയ്ക്കാം. ഓരോ പ്രാവശ്യം വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കലത്തിൽ നിന്ന് അരിച്ചു മാറ്റേണ്ടതില്ല. കഴിക്കുന്ന സമയത്ത് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കുക. ഇതുപോലെ ചൂടോടുകൂടി കഴിക്കുക.
നല്ല ടേസ്റ്റാണ്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, വായി തോന്നിയതൊന്നും ഇടുന്നൊരു ചാനലല്ല കേട്ടോ നമ്മുടെ. ധാരാളം പേർക്ക് അനുഭവം ഉണ്ടായാൽ മാത്രമേ നമ്മൾ നമ്മുടെ ചാനലിലൂടെ അത് അവതരിപ്പിക്കൂ. ഇതൊരു പത്ത് വർഷത്തിലേറെയായിട്ട് എനിക്കറിയാവുന്ന ഒരു യോഗമാണ്. ധാരാളം രോഗികൾക്കും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കും ഇതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അലർജിക് ആസ്മയുള്ള ആൾക്കാർ ഒന്ന് കഴിച്ചു നോക്കണം. നിങ്ങളുടെ അനുഭവം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.